പപ്പ തിരുവനന്തപുരത്തുള്ള ഉള്ളപ്പോൾ ചിലപ്പോൾ വൈ പുറത്തേക്കൊക്കെ പോകും.
H E, boron B, carbon C, nitrogen N, oxygen O, fluorine, uh, fluorine F, neon N E, aluminium A L, silicon S I, phosphorus P, sulfur S, chlorine C L, argon A R, bromine B R, krypton K R, arsenic A S, zinc Z N, copper C U, nickel N I, platinum P T, gold A U, mercury A G, thallium.
എന്നാലും ഞങ്ങൾ കൃത്യമായിട്ട് പഠിക്കാറുണ്ട് time table അനുസരിച്ച്. സത്യം പറയണമല്ലോ, പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ശ്രദ്ധ മുഴുവനും ഒരു Fiat car വന്ന് നടയിൽ നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പപ്പ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിച്ചെല്ലും. ഞങ്ങളെ പപ്പ വാരി പുണർന്ന് ഉമ്മ വെച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ ഞങ്ങൾ വലുതായി കോളേജിലൊക്കെയായി വലിയ കുട്ടികളാകുന്നത് വരെ ഞങ്ങളെ പപ്പ എന്നും രാത്രി കിടക്കാൻ നേരത്ത് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ ഞങ്ങളെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ യാത്ര പോകാൻ നേരത്ത് എയർപോർട്ടിൽ വെച്ചും ഞങ്ങളെ മൂന്ന് പേരെയും മാറി മാറി ആശ്ലേഷിച്ച് കവിളിൽ ഉമ്മ തന്ന് ഞങ്ങളും ഉമ്മ കൊടുത്ത് പപ്പ യാത്ര പോകുന്നത്. ഇന്നും ഓർക്കുന്നു ഒരു ദുഃഖസത്യം. മെയ് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് അന്നായിരുന്നു പപ്പ അവസാനമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പോയത്. അന്നും എയർപോർട്ടിൽ വെച്ച് ഞങ്ങളെ മൂവരെയും കെട്ടിപ്പുണർന്ന് ഉമ്മ വെച്ചിട്ടായിരുന്നു പപ്പ പോയത്. കുട്ടികളായിരുന്നപ്പോൾ മറ്റൊരു വിനോദം, പപ്പ പുറത്തു പോയി വന്നാൽ ഡ്രസ്സ് പോലും മാറാതെ ഞങ്ങളെ കളിപ്പിക്കുമായിരുന്നു. ഞങ്ങളെ മുതലിൽ കയറ്റിയും ആന കളിക്കുകയും അങ്ങനെ എന്ത് കളിയിലും ഞങ്ങളുടെ കൂടെ ചേരുമായിരുന്നു. വളർന്നു കഴിഞ്ഞിട്ട് പപ്പ ഞങ്ങളെ കാരംസ് കളിക്കാൻ പഠിപ്പിച്ചു, കാർഡ്സ് കളിക്കാൻ പഠിപ്പിച്ചു. പക്ഷേ അന്നും ഞങ്ങളോട്, എന്നെ ഇന്ന് ആദ്യമായിട്ട് ചീട്ട് കളിക്കാൻ പഠിപ്പിച്ചപ്പോൾ പപ്പ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇന്നും അത് ഓർക്കുന്നു. മോനെ, ഇത് നല്ലൊരു കളിയാണ്, പക്ഷേ കാശ് വെച്ച് കളിക്കരുത്, അപരിചിതരുമായിട്ട് ചീട്ട് കളിക്കരുത്. കുട്ടിക്കാലത്ത് തിരക്കിനിടയിൽ പോലും പപ്പ എന്നെ സൈക്കിൾ പഠിപ്പിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആദ്യമൊക്കെ വീടിനകത്ത് വെച്ച് സൈക്കിൾ കയറിയിരുന്ന് ബാലൻസ് കിട്ടുന്നവരെ എൻ്റെ സീറ്റിൻ്റെ പുറകിൽ പിടിച്ചിട്ടുണ്ട്, മോനെ നമുക്കിനി തിരിക്കാം. പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഞാൻ സൈക്കിൾ അങ്ങ് വെട്ടി തിരിച്ചു. ഞാൻ മറിഞ്ഞു വീണു. സൈക്കിളിൻ്റെ പുറത്തൂടെ പപ്പയും വീണു.
ഇന്നും അത് ഓർക്കുന്നുണ്ടായിരുന്നു. വേഗം എണ്ണി ചാടി എണീറ്റ് എന്നെ പിടിച്ച് നോക്കി മേലെ എവിടെയെങ്കിലുമൊക്കെ മുറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് സൈക്കിള് തിരിക്കേണ്ട വിധവും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു തന്ന് പഠിപ്പിച്ചു തന്ന് കാണിച്ചു തന്ന് ആ വിവരം ഇന്ന് ഞാൻ വളരെ ഏറെ സന്തോഷത്തോടും അതേസമയത്ത് ദുഃഖത്തോടും ഓർക്കുകയാണ്.